ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പർദ്ദകളാണ്. അപ്പോൾ 1600 തൊട്ട് 1580 തൊട്ടിട്ടുണ്ട് 2250 വരെയുള്ള പർദ്ദകളാണ്. ഇതിൻ്റെ ഇടയിൽ പല പല മോഡൽസും കളറും ഒക്കെ വ്യത്യാസമുണ്ട്, സൈസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വേണ്ടിയുള്ളവർ നോക്കിയിട്ട് ആദ്യം മുതൽ അവസാനം വരെ കാണുക. വേണ്ടിയുള്ളവർ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഹെവി ജോർജറ്റ് മെറ്റീരിയലിൽ ടൈ ഡൈ ടൈപ്പിൽ ഇങ്ങനെ പ്രിൻറ്റ് വരുന്ന പോലത്തുള്ളതാണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 2350 വില. ഡബിൾ ലെയറാണ്. അടിയിലത്തെ സ്ലീവ് ഇതാ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇതാ ഇങ്ങനെ സ്റ്റോണാണ്. നല്ല രസമാണ്. ഇതിൻ്റെ കുറേ കളർ ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ടായി. ഞാനിത് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഷോളും കൂടെ വരുന്നതാണ്. സൈസ് മീഡിയം ആണ്. ഇതിലെല്ലാ സൈസും ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. കളറുകൾ എല്ലാ കളറും സൈസ് ഉണ്ടാവും. മീഡിയം തന്നെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ലപോലെ കാണുന്നുണ്ടോ? അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ ഏതൊക്കെ സൈസ് കളർ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഫോട്ടോസ് അയച്ചു തരുവേ. അടുത്തത് ലാർജ് സൈസിൻ്റെ സൂം ഫാബ്രിക്കാണ്. 2180 രൂപ വിലയാണ്. ഹാൻഡ് വർക്കാണ്. വ്യക്തതയുണ്ടോ? അപ്പോൾ നല്ല ക്ലോത്താണ്, സൂം ഫാബ്രിക്, നല്ല ഡിസൈനും ഹാൻഡ് വർക്കായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ സൈസുകൾ ലാർജ്, എക്സൽ എല്ലാ സൈസുകളും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി. അതിൻ്റെ വേറെ കളറ് എല്ലാം കാണിച്ചു തരാം. മീഡിയം സൈസ് 2180. അടുത്തത് ബ്ലാക്കാണ്, ലാർജ് സൈസ്, വില 1499. ഇതിങ്ങനെയുള്ള റൗണ്ടിലുള്ള ഹാൻഡ് വർക്കാണ്. അതുപോലെ ഇത് ഇലാസ്റ്റിക്കാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. സൂം ഫാബ്രിക്, റുക്സർ ഫാബ്രിക്കാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള പർദ്ദയാണ്. ഇത് എക്സൽ സൈസിൽ സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. ഇത് ബട്ടണാണ്, ഷോ ബട്ടണാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോ ബട്ടണാണ്. ഇത് വേണമെങ്കിൽ നമുക്കിത് അഴിച്ച് ഓപ്പൺ ആക്കാം. ഇത് ഓപ്പണിങ് ഇപ്പോൾ ഇല്ല.
1350 റുക്സർ ഫാബ്രിക്കിൽ സിമ്പിളായിട്ടുള്ളൊരു പർദ്ദ, ഇതുപോലത്തുള്ള ഡിസൈൻ, ഇലാസ്റ്റിക് സ്ലീവ്, റുക്സറാണ് ക്ലോത്ത്. സിമ്പിൾ പർദ്ദ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 1350 രൂപയുടെ. 1490-ന്റെ പർദ്ദയാണ്. സിമ്പിൾ വർക്കുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഒരുപാട് ഡിസൈൻ വേണ്ടാന്നുള്ളവർക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. 1490. 1560. നല്ല രസമാണ്, ഡിസൈനൊക്കെ ഇഷ്ടപ്പെടും. 1499. ഇതിങ്ങനെയുള്ള ഹാൻഡ് വർക്ക്. 1499-ന്റെ അടുത്തത്. ഇതിനകത്തൊക്കെ ഷോൾ വരുന്നുണ്ട് കേട്ടോ, ചിലതിന് ഷോളില്ലേ. XL സൈസാണേ. 1499-ന്റെ. അപ്പോൾ പർദ്ദകൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്ത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. 1499. ഷോളൊന്ന് മാറ്റിയിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. 1560. ഇത് ഹാൻഡ് വർക്കാണ്, നല്ല. 1600. ബ്ലാക്കാണ്, ഹാൻഡ് വർക്കുമാണേ. വ്യക്തത. 2195. ഇതിൽ ഇച്ചിരി കൂടുതൽ ഹാൻഡ് വർക്കും ഇത് ത്രെഡ് അല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കൈ ഇങ്ങനെയാണ്, ഒരു ബെൽ സ്ലീവിലാണ്. 2380. ഒരു ഷിഫോണും കൂടെ വന്നിട്ടുണ്ട് ഒരു ഓവർ ലെയറായിട്ട്. ഇതൊക്കെ അടിപൊളി ലുക്കുള്ള പർദ്ദയാണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. 1600-ന്റെ 2XL ആണ്. എല്ലാ സൈസും ഉണ്ട് കേട്ടോ, നിങ്ങൾ നോക്കിയിട്ട് വേണ്ടവർ പറഞ്ഞാൽ മതി, ഫോട്ടോ അയച്ചു തരുവേ. 1600. 1600.
1600. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നിങ്ങൾക്ക് പർദ്ദകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വരാം. വന്നിട്ട് നിങ്ങൾ ഇട്ട് നോക്കി ഇഷ്ടപ്പെടുന്ന പർദ്ദ കൊണ്ടുപോകാം. എല്ലാ റേഞ്ചിലുമുള്ള പർദ്ദകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതലും നമ്മൾ ഇമ്പോർട്ടഡ് പർദ്ദകളാണ്. ഇപ്പോൾ പ്രീമിയം റേഞ്ചിലുള്ള പർദ്ദകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. 2130. അത്യാവശ്യം നല്ല ഹാൻഡ് വർക്കാണ്. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സൂം ഫാബ്രിക്കിൽ തന്നെ വേറെ ഡിസൈൻ. 2190. ബാക്കിലും ഫ്രണ്ടിലും ഇതാ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ട് സ്റ്റോണാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തത് 2250. സൂം ഫാബ്രിക്കാണ്. ഫുൾ പാർട്ടി വെയർ മോഡിലാണ് വന്നിട്ടുള്ളത്. അടിയിലൊക്കെ നല്ല സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. കയ്യിലൊക്കെ നല്ല ഫുൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയറാണ്. അതിൻ്റെ colour changes medium large XL size ഉണ്ട്. ഇതിനൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. എടുത്തെടുത്തിട്ട് കൈ വേദനിക്കും. ഇത് 2250 സോം ഫാബ്രിക്. അതിൻ്റെ വർക്ക് നല്ല വർക്കാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് നല്ലൊരു ബിസ്ക്കറ്റിൻ്റെ പോലത്തുള്ള ഇച്ചിരി ഡാർക്ക് കളറാണ്. ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. കാരണം ഇത് ഓവറായിട്ടങ്ങ് വർക്കോ കാര്യങ്ങളോ അല്ല ഉള്ളത്. നല്ല ബീഡ്സ് നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ പർദ്ദകൾ വാങ്ങാനായിട്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വരേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്, അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചൽ വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ്. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്റ്റോറിൻ്റെ നമ്പറാണ്. രാവിലെ 9 മുതൽ 8 മണി വരെയാണ് വർക്കിംഗ് ടൈം. എല്ലാ ദിവസവും ഷോപ്പ് വർക്കിംഗ് ആണ്. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രമേ അടയ്ക്കത്തുള്ളൂ. സോ വരുന്നവർ മുൻകൂട്ടി വിളിച്ച് ഷോപ്പിൻ്റെ ലൊക്കേഷനും എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരിക. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.